നമ്മുടെ മാമ്പഴക്കാലമൊക്കെ ഇങ്ങ് വരാറായി. ഇപ്പോൾ എല്ലായിടത്തും തന്നെ മാവൊക്കെ നന്നായിട്ട് പൂക്കേണ്ട ഒരു സമയമാണ്. ഏകദേശം ഡിസംബറോട് കൂടി തന്നെ നമ്മുടെ മാവുകളെല്ലാം നന്നായിട്ട് പൂവിട്ട് തുടങ്ങും. അപ്പോൾ ഇതുവരെ പൂത്തിട്ടില്ലാത്ത മാവുകൾ പോലും പൂ പിടിച്ചു കിട്ടാനായിട്ട് നമ്മൾ ഒത്തിരി വളങ്ങളെ കുറിച്ചിട്ടൊക്കെ മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും പൂക്കാത്ത മാവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഈ ഒരു സീസണിൽ നമ്മൾ ആ ഒരു വളപ്രയോഗം ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആ ഒരു വളം കൊടുക്കേണ്ട സമയം കഴിഞ്ഞുപോയി. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ നിറയെ പൂക്കളുണ്ടാവാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മുടെ മാവ് നിറയെ പൂക്കളുണ്ടായാൽ മാത്രം പോരാ, ആ പൂവെല്ലാം കായായി മാറണം. നമുക്ക് കിട്ടുന്ന മാങ്ങകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലുമായിരിക്കണം, അതുപോലെ നല്ല വലിപ്പമുള്ളതുമായിരിക്കണം. അപ്പം അതിന് നമ്മൾ ഈ ഒരു സമയത്ത് പ്രധാനമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ പൂക്കാത്ത മാവുകളെല്ലാം തന്നെ പൂ പിടിക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു വളത്തെക്കുറിച്ചിട്ട് നമ്മൾ കുറച്ച് നാൾ മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വളമൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ മാവെല്ലാം തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ മാവുകൾ നന്നായിട്ട് പൂക്കാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വളക്കൂട്ടായിരുന്നു അത്. അത് നമ്മൾ കഞ്ഞിവെള്ളത്തിലാണ് ചെയ്തത്. കഞ്ഞിവെള്ളത്തിലേക്ക് കട്ടത്തൈരൊഴിച്ച് അതിലേക്ക് മൂന്ന് പിടിയോളം കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ തേയിലപ്പൊടി തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് ചേർത്തത് ഒരു പിടിയോളം മണ്ണാണ്. അതായത് നമ്മുടെ പറമ്പിലുള്ള ഒരു പിടിയോളം മണ്ണ്. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന പറമ്പിലുള്ള മണ്ണ് വേണം എടുക്കാനായിട്ട്. കാരണം നമ്മുടെ വളത്തിലെ ബാക്ടീരിയകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മണ്ണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് നമ്മളിങ്ങനെ മണ്ണ് ചേർക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വളം പെട്ടെന്ന് ബാക്ടീരിയകൾ വരാനും അത് പെട്ടെന്ന് തന്നെ വളമായിട്ട് മാറാനും ഒക്കെയാണ് നമ്മൾ ഈ ഒരു മണ്ണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വളം നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി ഒരു കുഴിയെടുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു വളം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിരുന്നു നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു വളം ചെയ്തിട്ട് കാര്യമില്ല. ഇനി നമുക്ക് അടുത്ത സീസണിലാണ് ഈ ഒരു വളം ചെയ്തു കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മുടെ മാവിലുള്ള പൂക്കളുടെ എണ്ണം കൂട്ടാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതെ എല്ലാം കായായി മാറാനും സഹായിക്കുന്ന രീതിയിലുള്ള വളപ്രയോഗമാണ് കൊടുക്കേണ്ടത്.
അതിന് നമുക്ക് പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. ഇപ്പോൾ നമുക്ക് കടകളിൽ നിന്നെല്ലാം ജൈവ രീതിയിലുള്ള പൊട്ടാഷ് വളങ്ങളൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് മാവിൻ്റെ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു ഒന്നര രണ്ട് മീറ്ററെങ്കിലും മാറി ഒരു തടമെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പൊട്ടാഷ് വളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് പൊട്ടാഷ് വളങ്ങൾ കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ ആ പൂവെല്ലാം കായായി മാറാനായിട്ട് ഇതേറെ ഗുണം ചെയ്യും. ഏറ്റവും വലിയ പ്രശ്നം ഇതൊന്നുമല്ല, കീടങ്ങളുടെ ശല്യമാണ്. നമ്മൾ എത്ര തന്നെ വളങ്ങൾ ചെയ്താലും ധാരാളം പൂക്കളുണ്ടായാൽ പോലും നമ്മുടെ മാവിലുള്ള കീടങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് മാവിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കീടങ്ങളെ ഒഴിവാക്കാനായിട്ട് നമുക്ക് പലതരത്തിലുള്ള ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ തൈര് ഉപയോഗിച്ചിട്ടുള്ള കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പഴയ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അര ലിറ്റർ കട്ട തൈരിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് നമുക്ക് മാവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പലരും ഡ്രമ്മുകളിലൊക്കെ നടാൻ പറ്റിയ ലെയർ ചെയ്തിട്ടുള്ള മാവുകളൊക്കെ ആയിരിക്കും വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒത്തിരി വലിപ്പമുള്ള വലിയ മാവുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മാർഗം ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് പുകയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. മാവിന് ചെറിയ രീതിയിലുള്ളൊരു പുക കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം നല്ലതുപോലെ കുറയും. പിന്നെ മാവിൻ്റെ പ്രധാന ശത്രു കൂടുകെട്ടി പുഴുക്കളാണ്. മാവിൻ്റെ കൂമ്പിൻ്റെ ഭാഗത്തായിട്ട് ഇലകളെല്ലാം ഉണങ്ങി ഒരു മാറാല പിടിച്ചതുപോലെ കൂട് കെട്ടി കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ മാവിൽ കൂടുകെട്ടി പുഴുക്കളുടെ ശല്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പുഴുക്കളെ ഒഴിവാക്കാനായിട്ട് നമുക്ക് വേപ്പെണ്ണ സോപ്പ് ലായനി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നാല് എം എൽ വേപ്പെണ്ണയും ഒരു എം എൽ ലിക്വിഡ് സോപ്പും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ മാവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി അരച്ചത് കൂടി ചേർത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മാവ് മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഇത്തരം പുഴുക്കളുടെ ശല്യത്തെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സഹായിക്കും. പിന്നെയുള്ള ശല്യം ഇലമുറിയൻ വണ്ടുകളാണ്. നമ്മുടെ മാവിൻ്റെ ചുവട്ടിലായിട്ട് തളിരിലകൾ മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇലമുറിയൻ വണ്ടുകളുടെ ശല്യം നമ്മുടെ മാവിനുണ്ട്. അപ്പോൾ ഇത്തരം വണ്ടുകളെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ മാജിക് എന്നുള്ളൊരു കീടനാശിനി ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. മാവിൻ്റെ ഇലകളിലെല്ലാം തന്നെ ബ്രൗൺ നിറത്തിലുള്ളതും കറുപ്പ് നിറത്തിലുള്ളതുമായിട്ടുള്ള കുത്തുകൾ വന്ന് അത് പിന്നീട് കമ്പുകളിലേക്കൊക്കെ വ്യാപിച്ച് ആ ഒരു ഭാഗം കരിഞ്ഞുണങ്ങി പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് സുഡോമോണക്സ് മാവിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മാവ് പൂക്കുന്ന സമയത്ത് പെൺപൂക്കൾ ഉണ്ടാകുമ്പോൾ തന്നെ മാമ്പഴ ഈച്ചകളുടെ ശല്യം കൂടുതലായിട്ട് കാണാം. അപ്പോൾ മാവ് പൂക്കുന്ന സമയത്ത് തന്നെ ബിവേറിയ മുപ്പത് ഗ്രാം ഒന്നര ലിറ്റർ വെള്ളത്തിൽ കലക്കി മാവിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് മൂന്നാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഫെറമോൺ ട്രാപ്പോ മഞ്ഞക്കെണിയോ എല്ലാം മാവിൽ തൂക്കിയിടാം. ഇത് കീടങ്ങളുടെ ശല്യത്തെ നല്ല രീതിയിൽ കുറയ്ക്കും. മാവിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന വളം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാവിൻ്റെ ഇലകളിലും പൂക്കളിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയും. പിന്നെ മാവിൽ മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് മാങ്ങ ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ വികൃതമായി പോകുന്നതും അതുപോലെ കണ്ണിമാങ്ങകൾ മൂപ്പെത്താതെ കൊഴിഞ്ഞു പോകുന്നതുമെല്ലാം ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാവാം. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് നൂറ് ഗ്രാം അളവിൽ ബോറാക്സ് ചാണകപ്പൊടിയുമായി മിക്സ് ചെയ്ത് മാവിൻ്റെ തടത്തിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മാവ് പൂത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നമ്മൾ നനച്ചു കൊടുക്കണം. വൈകുന്നേര സമയങ്ങളിൽ നനച്ചു കൊടുക്കുന്നതാണ് കൂടുതലും നല്ലത്. മാവിൽ ഇത്തിക്കണ്ണിയുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. ഇത്തിക്കണ്ണി ഉണ്ടെങ്കിൽ അതിനെ അടിയോടുകൂടി പിഴുത് കളഞ്ഞ് മാവിൻ്റെ ശിഖരങ്ങളിലെല്ലാം തന്നെ തുരിശ് ലായനി തേച്ചു കൊടുക്കണം. അപ്പോൾ ഇനിയും പൂക്കാത്ത മാവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന വളപ്രയോഗങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അടുത്ത സീസണിൽ നമ്മുടെ മാവിൽ നിറയെ പൂക്കൾ പിടിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിറയെ പൂക്കൾ പിടിച്ചിരിക്കുന്ന മാവുകളുടെ പൂക്കൾ കൊഴിഞ്ഞു പോകാതെ കായായി മാറാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ നിർബന്ധമായിട്ടും ചെയ്തു കൊടുക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.